ഉച്ചയ്ക്ക് കൂട്ടാൻ എന്ത് വെക്കണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് മാങ്ങ ഇരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. എങ്കിൽ പിന്നെ ഇന്ന് നമുക്കൊരു അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഉണ്ടാക്കാം. ഇപ്പം മാങ്ങയുടെ സമയമാണല്ലോ. അപ്പോൾ പുളിയൊക്കെയുള്ള മാങ്ങ കിട്ടുവാണെങ്കിൽ ദാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് നമ്മൾ പുരട്ടി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം. നമ്മൾ ഈ കറി വെക്കുന്ന മൺചട്ടിയിലാണ്. ആദ്യം നമ്മൾ ചട്ടിയിലേക്ക് ഒരു ചെറിയ സവോള ചെറുതായിട്ട് വളരെ നേർത്തായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക്, ഞാനിവിടെ 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് നന്നായിട്ട് അങ്ങ് ഞെരടിയെടുക്കണം. ഇതിൻ്റെ സവോളയുടെയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് എത്രയും നമ്മൾ ശക്തിയിൽ ഇതൊന്ന് ഞെരടിയെടുക്കാൻ പറ്റുമോ അത്രയും ശക്തിയിൽ നമ്മൾ ആരോടെങ്കിലും ഉള്ള ദേഷ്യം നമ്മളിതിൽ തീർക്കുന്ന പോലെ, ചുമ്മാ പറഞ്ഞ കേട്ടോ, അതേ രീതിയിൽ നമ്മളിതൊന്ന് നന്നായിട്ട് കൈ കൊണ്ടിട്ട് ഒന്ന് ഞെരടിയെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മാങ്ങയിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് വെക്കുന്നതുകൊണ്ട് കുറച്ച് മാത്രം മതി. ഇനി 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വേണം നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് ഗ്യാസിലേക്ക് വെക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ ഇതൊന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ കറിയുടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയില്ലേ, നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം വേണം നമ്മൾ ഈ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. മാങ്ങ ഇട്ട് കൊടുക്കുമ്പോഴേക്കും നമ്മൾ ഇതിൻ്റെ ആ വിനാഗിരിയുടെയൊക്കെ ബാക്കി വന്നിരിക്കുന്ന ആ ഇതുണ്ടല്ലോ, അതെല്ലാം കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതൊന്നും കൂടെ നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മാങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഒന്ന് നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പം നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ മാങ്ങയൊക്കെ പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഒക്കെ മൊത്തത്തിൽ അങ്ങ് മാറിപ്പോകും. മാത്രമല്ല തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് ചൂടായ ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള കടുക് താളിച്ചെടുക്കണം. അതിന് വേണ്ടി ചൂടായ ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവുമ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മാങ്ങാക്കറിയിലേക്ക് ഈ കടുക് താളിച്ച അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിയൊന്നും ഇല്ലാന്ന് പറഞ്ഞ് ആരും ടെൻഷൻ അടിക്കേണ്ട. ഒരു മാങ്ങയുണ്ടെങ്കിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഉണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.